കാണാനൊരു വില്ലനും മാടപ്രാവിന്റെ ഹൃദയവും അല്ലേ?
ഇത് are you praising me or having you?
Racing ആയിട്ട് എടുക്കാം. എവിടെ രജനി, എവിടെ?
ഞാൻ ലോല ഹൃദയനാന്ന് ഞാൻ പല ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഹാ, മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്.
കാര്യമായിട്ട് ഞാൻ പറയണ അവിഭാജ്യ ഘടകം അ- അ- അവിയാണല്ലേ?
അവിഭാജ്യ ഘടകം.
ശരി.
രജനി മൂവിയുടെ വിശേഷങ്ങളുമായിട്ട് സംവിധായകൻ വിനിൽ സ്കറിയയും സൈജു ചേട്ടനുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം രജനിയാണ് ഇപ്പം ചർച്ച. ആ, എന്താ ഫീൽ ചെയ്യണേ?
സന്തോഷം. കാരണം ഒരാഴ്ചയിൽ ഒത്തിരി പടങ്ങൾ ഇറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ രജനിയെ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതിൽ വളരെ സന്തോഷം.
സൈജു ചേട്ടാ?
ഏഹ് നമുക്ക് ഈ സസ്പെൻസ് ത്രില്ലർ മൂവീസ് ചെയ്യുന്ന സമയത്ത് ഏഹ് നമുക്കൊരു ഭയങ്കര കോൺഫിഡൻസ് ആണ്. എന്ന് വെച്ചാൽ ഓഡിയൻസിന് മതിയാവാത്ത ഒരു ജോണറാണത്.
ആ, സത്യം.
നമുക്ക് പുതിയ പുതിയ കഥകൾ, ഓരോ റൈറ്റേഴ്സ് അവരുടെ ഭാവനയിലുള്ള സസ്പെൻസ് ത്രില്ലറായിട്ട് വരുന്നു.
ഉം.
അപ്പം ഡെഫിനറ്റ്ലി സസ്പെൻസ് ത്രില്ലർ ആകുമ്പോഴത്തേക്കും ക്രൈം ഇൻവോൾവ് ആയിരിക്കും.
ഉം ഉം ഉം.
അപ്പോൾ ഈ ക്രൈമിൽ നിന്ന് നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ നമ്മൾ മാറി നിൽക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അത് സിനിമയിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടും. അപ്പം ശ്രീജിത്ത് ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ശ്രീജിത്തിനെ എനിക്ക് നേരത്തെ അറിയാം, ഏഹ് നവരസയുടെ നവരസ പ്രൊഡക്ഷൻസിൻ്റെ
ആ ആ
നമ്മുടെ പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ. അപ്പം അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ആറ് ഏഴ് ആ സമയം തൊട്ട് എനിക്ക് അറിയാം. അദ്ദേഹം ഒരു ആഡ് ഫിലിം കമ്പനി നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആഡ് ഫിലിംസിലൊന്നും എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടില്ല, അത് വേറൊരു കാര്യം. പക്ഷേ എനിക്ക് അന്നോട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് ഏഹ്, ഒരു ഏഹ്, സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. വിനിൽ വർഗീസ് എന്ന് പറഞ്ഞ ട്രിവാൻഡ്രത്തുള്ള ഒരാളാണത് സംവിധാനം ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പോൾ വിനിൽ വന്ന് എന്നോട് കഥ പറഞ്ഞു. നമ്മൾ ഈ ഏഹ്, ഭയങ്കര ഇതായിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഏഹ്, കഥ തുടങ്ങുമ്പോഴേ ആരാണ് ഇതിൻ്റെ മെയിൻ ആൾ എന്നുള്ളത് അറിയണം നമുക്ക്, ഏഹ്, വില്ലൻ ആരാണെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്.
അതെ.
അപ്പോൾ അങ്ങനെ എന്താണ് ആദ്യം ചോദിച്ചൊന്നുമില്ലേ, ഏഹ്, കഥയുടെ ഒരു ഇത് പോകണ്ടെന്ന് ഓർത്ത് അങ്ങനെ ഏഹ്, കഥ മൊത്തം കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് എന്താണ് ഈ പടത്തിൻ്റെ ഭാഗമാവണമെന്ന് എനിക്ക് എന്താണ് ഞാൻ ഏഹ്, ഉറപ്പിച്ചു, ഇത് ഭാഗമായേ പറ്റുള്ളൂ.
ഉം.
Because ഇതിൻ്റെ ജോണർ അതാണ്.
ഉം.
ആ, വളരെ രസമായിട്ടാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി ടെല്ലിങ് പോകുന്നത്. ഏഹ് ഒരു ഏഹ് സുപ്രധാന കഥാപാത്രം തന്നെയാണ് എനിക്ക് തന്നത്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറല്ല.
ഉം.
ഞാൻ പലപ്പോഴും ഏഹ് ചെയ്യാൻ പറ്റാത്ത ക്യാരക്ടേഴ്സ് ഞാൻ സെലക്ട് ചെയ്യാറില്ല. പിന്നെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഏഹ് പണ്ട് ചില പടങ്ങളിൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ഓർത്ത് ഞാൻ ചെയ്തിട്ടത് പാളിയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. അപ്പം നമ്മൾ മനുഷ്യരാണ്, നമ്മളത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷെ അത് പാളിപ്പോയത് ആരുടെയും കുഴപ്പമില്ല. ചില കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റില്ല, പക്ഷേ അന്നത് ചെയ്തേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വീടിൻ്റെ വാടക കൊടുക്കണം, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ഉറപ്പായിരുന്നു, ഇതെനിക്ക് ഷോൾഡർ ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്.
ഏ, ഈ ഒരു കഥയിൽ അല്ലെങ്കിൽ രജനിയിലുള്ളൊരു വിശ്വാസം എന്തായിരുന്നു?
ക്രൈം സ്റ്റോറീസ് ഒരുപാട് വായിക്കുന്ന ഒരാളാണ്.
വായിക്കുന്നതും കാണുന്നതും. എനിക്ക് ഇപ്പം ന്യൂസ് പേപ്പർ കിട്ടിയാൽ എൻ്റെ വൈഫ് പറയാറുണ്ട്, അതായത് ഇപ്പം ടൈംസ് ഓഫ് ഇന്ത്യയാണ് വരുത്തുന്നത്, അതിൻ്റെ ഫസ്റ്റ് പേജ് ഇങ്ങനെ മാറ്റിയിട്ട്, ഫസ്റ്റ് പേജിലാണല്ലോ മെയിൻ ന്യൂസ് ഉള്ളത്, അത് വായിക്കില്ല, അതിങ്ങനെ മാറ്റിയിട്ട് ഈ സെക്കൻഡ് തേർഡ് പേജിലാണ് ഈ ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ന്യൂസ് വരുന്നത്.
അതെ, അത് മാറ്റും.
അപ്പോൾ അത് ആദ്യം വായിക്കാൻ, മറ്റതും വായിക്കും, പക്ഷേ ഇതിലേക്കാണ് ആദ്യം എൻ്റെ ഫോക്കസ് പോകുന്നത്. ഇതേപോലെ നമ്മുടെ സോണി ലിവിൽ ക്രൈം പാട്രോൾ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, അതായത് അതെ അതെ, അപ്പോൾ അത് ഞാൻ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
അത് ശരി.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ക്രൈം സ്റ്റോറീസ് കേൾക്കുന്ന സമയത്ത് ഈ ക്രൈം പാട്രോൾ ഞാൻ അത്യാവശ്യം ഫോളോ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ലൂപ്പ് ഹോൾസ് ഉണ്ടെങ്കിൽ എനിക്ക് ഒരു പരിധി വരെയും ഈ ക്രൈം റിലേറ്റഡ് സ്റ്റോറീസിൽ എനിക്കത് പിക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പം സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മറ്റേ അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണീനൊക്കെ പോലത്തെ ഒരു അഡ്വക്കേറ്റോ അല്ലെങ്കിൽ ഒരു
അയ്യോ, അത് അല്ല, അത് ക്രിമിനൽ ലോയറാണ്. അല്ല, അത് നമ്മൾ ക്രിമിനൽ ലോയർ എന്ന് പറയണത്
അതെ, എല്ലാ ലൂപ്പ് ഹോൾസും പറഞ്ഞ്.
ആ അതെ, പക്ഷേ അദ്ദേഹം ക്രൈം ചെയ്യുന്നൊരു ലോയറാണ് അതിനകത്ത് വിനീതിൻ്റെ ക്യാരക്ടർ.
അതെ അതെ, അല്ല ഞാൻ ചോദിക്കുക അങ്ങനത്തെ ഒരു അല്ല അല്ലേ, ഓക്കെ ശരി, അത് ശരി.
അല്ല, അങ്ങനെ ആവില്ല, എനിക്ക് ക്രൈമിനോട് ഭയങ്കര പേടിയാണ്.
എന്നിട്ട് ഇരുന്ന് കാണും
അതായത് അതായത് എനിക്ക് പാമ്പിനെ ഭയങ്കര പേടിയാണ്, പക്ഷെ അതിനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാണാന്ന് വെച്ചാൽ നേരിട്ടല്ല കേട്ടോ, വീഡിയോ വീഡിയോ.
ഡോക്യുമെന്ററീസ്. ആ സൈജേട്ടൻ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾക്ക് സൈജേട്ടൻ്റെ ക്യാരക്ടർ ഒരു പക്ഷേ അറയ്ക്കൽ അബുവിനോട് സാമ സാമ്യമുള്ളൊരു ക്യാരക്ടർ തോന്നുന്നുണ്ട്.
ആ അതെ, ഏത് ഇപ്പം
കാണാനൊരു വില്ലനും മാടപ്രാവിൻ്റെ ഹൃദയവും അല്ലേ? അപ്പോ
ഇത് are you praising me or having me?
Tracing ആയിട്ട് എടുക്കാം അല്ലേ? എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു മാടപ്രാവിൻ്റെ ഹൃദയമുള്ളൊരു മനുഷ്യനാണ് തോന്നുന്നുണ്ട്.
അല്ല, ഡെഫിനറ്റ്ലി നമ്മൾ ഞാൻ ലോല ഹൃദയനാന്ന് ഞാൻ പല ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
എന്നെ കൊണ്ട് ഒരാളുടെ സങ്കടമൊന്നും കാണാൻ പറ്റില്ല.
നേരത്തെ അറയ്ക്കൽ അബുവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് പറയാണ്, എനിക്ക് തോന്നുന്നു സൈജു ചേട്ടൻ ചെയ്ത ഒരു ഭയങ്കര ബ്രേക്ക് തന്ന ഒരു മൂവിയും കൂടിയാണ് ആട്. അതിനു മുമ്പ് Trivandrum ലോഡ്ജും ഉണ്ടായിരുന്നു.
Definitely.
ഒരു ഡിഫറെൻറ്റ് ചേട്ടൻ്റെ അതേവരെയുള്ള ഒരു ട്രാക്കിനെ മാറ്റിക്കളഞ്ഞൊരു ഇത്, എനിക്ക് തോന്നുന്നു കുട്ടികൾ വരെ ആരാധകരായി തീർന്ന കഥാപാത്രം.
Trivandrum Lodge is my first ഒരു മേജർ ബ്രേക്ക് എന്ന് പറയുന്നത്. That is, ആ സിനിമയ്ക്ക് ശേഷമാണ് എനിക്ക് സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാൻ തുടങ്ങിയത്. പിന്നെ വേറെ പ്രശ്നം വെച്ചാൽ അതിന് മുമ്പ് വരെയും ഇപ്പം ട്രിവാൻഡ്രം ലോഡ്ജൊക്കെ എത്തുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ബെറ്റർ ആക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് കുറച്ചുകൂടെ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന് മുമ്പ് വരെയൊക്കെ ഒരു രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിൻ്റെ തുടക്കം വരെയൊക്കെ എനി എന്നിൽ അഭിനേതാവ് ഇല്ലായിരുന്നു. പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ട് പലരും എന്നെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഹരിഹരൻ സാറിനോടുള്ള സ്നേഹം കൊണ്ട് എന്നെ പലരും കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ എനിക്ക് പരിപാടി അറിയില്ലായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ നമ്മുടെ കരിയർ ഇതാണെന്നുള്ളത് മനസ്സിലായി. എവിടെയോ ഞാനത് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ എവിടെയോ ഓട്ടോമാറ്റിക്കലി പോളിഷായി വന്നു. അപ്പോഴാണൊരു ട്രിവാൻഡ്രം ലോഡ്ജ് സംഭവിക്കുന്നത്. ട്രിവാൻഡ്രം ലോഡ്ജ് ഡെഫിനറ്റ്ലി ഒരു ബിഗ് മൈൽ സ്റ്റോൺ ആണ് എൻ്റെ കരിയറിൽ. അതിനുശേഷം പിന്നെ നയൻറ്റീൻ എയ്റ്റി ത്രീ അല്ലെങ്കിൽ വെടിവഴിപാട് അങ്ങനത്തുള്ള സിനിമകളിൽ നിന്ന് റെഡ് വൈൻ ചെയ്തു. ഹോട്ടൽ കാലിഫോർണിയയിൽ എനിക്ക് ആദ്യമായിട്ട് ഡബിൾ റോൾ ചെയ്യാൻ പറ്റി. ഒരാൾ നോർത്ത് ഇന്ത്യനും ഒരാൾ മലയാളിയായിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതെല്ലാം ലേണിംഗ് എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ വന്നിട്ടാണ് എന്താണ് എനിക്ക് ആടിലേക്ക് എനിക്ക് അറക്കലബു എന്ന് പറഞ്ഞ കഥാപാത്രം എനിക്ക് കിട്ടുന്നത്. അറക്കലബു ഈ പറഞ്ഞ പോലെ ഒരു കുറച്ചുകൂടെ വൈഡർ ഓഡിയൻസിലേക്ക് എന്നെ എത്തിച്ചു. കുട്ടികൾക്ക് ഒരുപക്ഷെ എൻ്റെ ശരിക്കുള്ള പേര് അറിയില്ലായിരിക്കും, പക്ഷേ അബു അങ്കിളിനെ അവർക്കറിയാം, അല്ലെങ്കിൽ അബൂക്കെ അവർക്കറിയാം. ആ ഒരു ഇത് എനിക്ക് പിന്നെ അപ്പോഴും കുട്ടികൾക്കറിയാം, ടീനേജേഴ്സിനറിയാം, യങ്സ്റ്റേഴ്സിനറിയാം. പക്ഷേ ഒരു ഫിഫ്റ്റി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ സിക്സ്റ്റി പ്ലസ് ഉള്ള ആൾക്കാർക്ക്, കൂടുതലും ടി വി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് എന്നെ അത്ര പരിചിതമല്ല.
അറിയില്ല.
പക്ഷേ മാളികപ്പുറം വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത് ഒരു മേജർ ഒരു ആ ഏജ് ഗ്രൂപ്പിലുള്ള ഓഡിയൻസിലേക്കും എനിക്ക് എത്താൻ പറ്റി.
എത്തി
So that makes me really happy. And still definitely there are people who still ask me my name, പിന്നെ എവിടെ കണ്ടിട്ടുണ്ടെന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. ബട്ട് കീപ്പിംഗ് that aside, ഈ സിനിമകളൊക്കെ പിന്നെ ഈ ഇപ്പം മാളികപ്പുറം ഞാൻ സീനിയർ സിറ്റിസൺസിലേക്ക് എത്താൻ സാധിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ബാക്കിയുള്ള ഓരോ പടങ്ങളും നമ്മൾ മിനിമം ഒരു പുതിയ ആൾക്കാരിലേക്ക് നമ്മൾ ആളിലേക്ക് നമ്മളെ പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സിനിമകൾ എനിക്ക് പോസ്റ്റ് ട്രിവാൻഡ്രം ലോഡ്ജ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കരിയറിലെ ഒരു ഇരുപത് വർഷത്തിലേക്ക് എത്താൻ പോവുകയാണ്.
അതെ,
അപ്പം തുടങ്ങിയതും സിനിമയിലേക്ക് വരണമെന്നൊരു യാതൊരുവിധ ആഗ്രഹവും ഇല്ലാതെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തിക്കുക പോലും ചെയ്യാതെ ഒരു കോർപ്പറേറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് ഇപ്പം എന്താ പറയുക, മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്.
ശരി, പക്ഷേ ഓക്കെ.
അപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നൂറ് ഫിലിം നൂറിലധികം ഫിലിംസ് ചെയ്തു, ടൈറ്റിൽ റോളിലെത്തി. എന്താ പറയുക, ഒരുവിധം ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങളായിരുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പം ഫീൽ ചെയ്യുന്ന എന്താണ് ഇത്ര ഇരുപത് വർഷത്തെ ഒരു ജേണി, ഒരു എന്താ പറയുക, ഹരിഹരൻ സാറിൻ്റെ എനിക്ക് തോന്നുന്നു ഏതൊരു പുതുമുഖത്തിനും കിട്ടാവുന്നതിലും വെച്ചിട്ട് ഏറ്റവും വലിയൊരു തുടക്കം.
ഈ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, സിനിമ എല്ലാവരുടെയും ആഗ്രഹമാണ്,
ആ എനിക്ക് തോന്നുന്നു സൈജേട്ടൻ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് പത്രത്തിൽ പേര് വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ആഗ്രഹിച്ചിട്ടുണ്ട്.
ആ
അതെ അതെ. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് രണ്ട് ദിവസം മാറി നിന്നിട്ട് മിസ്സിങ്ങിലെങ്കിലും മറ്റേ വീട്ടുകാർ എൻ്റെ ഫോട്ടോ കൊടുത്തിരുന്നെങ്കിലും ഇതൊക്കെയാണ് അന്നത്തെ എൻ്റെ ഇത് രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ള കാര്യമായിട്ട് ഞാൻ പറയണേ.
ഹാ
അങ്ങനെയൊക്കെ വരുന്നു.
അന്നേ ആഗ്രഹമുണ്ടല്ലേ?
അതെ അതെ അതെ.
അതെ, അന്നേ
പിന്നെ ഞാൻ നാഗ്പൂരിലായിരുന്നു. അപ്പോൾ നാഗ്പൂരിൽ ഒരു മുഹമ്മദ് സാജിദ് എന്ന് പറഞ്ഞൊരു അന്നൊരു ക്രിക്കറ്റർ ഉണ്ടായിരുന്നു. മുഹമ്മദ് സാജിദ് എത്രയോ വിക്കറ്റ്സ് എടുത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹെഡ്ലൈൻസ് വന്നു. അപ്പോൾ ഞാൻ ഈ സാജിദിനെ ഞാൻ സൈജു ആക്കുമായിരുന്നു, ആക്കിയിട്ടുണ്ട്. അതായത് എൻ്റെ പേര്, ആ അതെ അതെ അല്ല, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് എൻ്റെ പേര് ഞാൻ ന്യൂസ് പേപ്പറിൽ കാണുന്നു എന്നുള്ളൊരു സാധനം.
അങ്ങനെങ്കിലും പേര് വരാൻ.
So I am really happy. And ഞാനിപ്പം ബോണസിൻ്റെ മേളിൽ ബോണസിലാണ് ഞാനിപ്പം ഇരിക്കുന്നത്. ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാണ്ട് എനിക്ക്, ഞാൻ സിനിമയിൽ വന്നു, അഭിനയവും അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ എന്നിട്ടും എനിക്ക് ഒരു ലെജൻഡ് ആയ ഒരു സംവിധായകൻ ഹരിഹരൻ സാറിൻ്റെ പടത്തിൽ എനിക്ക് വരാൻ പറ്റി. അദ്ദേഹം എഴുതിയൊരു സിനിമ, അതിൽ ലീഡ് റോളിൽ തന്നെ വരാൻ പറ്റി. അതിനുശേഷം definitely I don't want to go to the struggle part and all.
But ഈ ട്വൻറ്റി ഇയേഴ്സ് ഇനിയിപ്പോൾ ആകാൻ പോവാണ് ഒരു ഒന്നര വർഷം കഴിഞ്ഞാൽ. I feel great that I am still there in the industry.
ഉം.
ഇപ്പം താങ്കൾ പറഞ്ഞ ഒരു ഏഹ്, ഇതുണ്ടല്ലോ, അവിഭാജ്യ ഘടകം, അ- അ- അവിയാണല്ലേ?
അവിഭാജ്യ ഘടകം.
ഓക്കെ ഓക്കെ what ever.
അതെ.
അപ്പോൾ ആ ഒരു ഏഹ്, ഘടകമായെന്ന് നിങ്ങൾ പറയാൻ ഏഹ്, പറഞ്ഞു കേട്ടിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉഹും.
But yeah, one thing is there, I am getting good characters and I am getting, ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷം വെച്ചാൽ മൂവി ഓഫേഴ്സ് വരുന്നുണ്ട് എല്ലാ ദിവസവും.
ഉഹും.
ഏഹ്, എനിക്കിപ്പോൾ ഇപ്പം അറ്റ് പ്രസൻറ്റ് കേട്ടോ, അതായത് കുറച്ചാൾ മുമ്പ് വരെ അങ്ങനെ ഇല്ലായിരുന്നു, ഇനി നാളെ എന്താവും അറിയില്ല. പക്ഷേ at present minimum I am listening to one story per day. നമ്മൾ ഇത്രയും സ്റ്റോറീസ് കേട്ടാണ് നമ്മൾ ഫിൽട്ടർ ചെയ്ത് നമ്മൾ എടുക്കുന്നത്. ആ ഫിൽട്രേഷനിൽ നമുക്ക് തെറ്റുകൾ പറ്റാം. ഇപ്പം നമുക്കൊരു പക്ക ആ, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് ഹിറ്റായിരിക്കും എന്ന് പറയുന്ന ഒരു സിനിമ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. ആ സമയത്ത് കേൾക്കുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും നമ്മളത് ചെയ്യുന്നു. അത് പക്ഷേ അത് സിനിമ തിയേറ്ററിൽ വരുമ്പോഴത്തേക്കും റിജക്ഷൻസ് ഉണ്ടാവും, അതേപോലെ അക്സെപ്റ്റൻസും ഉണ്ടല്ലോ.
എവിടെ രജനി, എവിടെ?
I'm Rajni. <laughs> So, uh, my name is Priyanka Sai.
So how do you get into this character of Rajini?
Uh, our uh, associate uh, uh, scriptwriter is there. Mm-hmm. So he found me on uh, social media and uh, showed it to uh, Vinil sir, and he took a, a um, audition. Then we started. I got so excited and happy. When we uh, started shooting, it was more fun mm-hmm. and more difficult. Uh, ரொம்ப கஷ்டமாக இருக்குது பண்ணதுக்கு. எவ்ரி சீன் ஒரு ஃபீல் இருக்குது, எவ்ரி சீனில் ஒரு எஃபர்ட்ஸ் இருக்குது. அது பண்ண பண்ணும்போது uh, ரொம்ப சாட்டிஸ்ஃபைங்காக. As an artist, it was so satisfying and so happy. And uh, basically this character, uh, when uh, they choose me, I got so excited and also emotional.
Mm-hmm.
Uh, this film is so special to me because uh, before, uh, uh, before Rajni, uh, it was like normal character, sister, and uh, like that I used to do in uh, my uh, Telugu language. So uh, when this movie came to me, it was like a self, uh, uh, you know, self-confidence that built very genuinely and organically. And uh, finding Rajni in myself, and because we all have something that powerful in ourselves, no? So that, uh, that Rajni gave me that confidence boost, yeah.
So Rajini is the talk of the town right now. So uh, what do you feel? Like you doing a title role and uh, that is being discussed everywhere.
Yeah. Yeah.
So
When people are saying, I mean, I saw the uh, reviews and comments and all.
And they don't know who is Rajni, and I know that, <laughs> and I can't express that.
Uh-huh.
So that was really hard, uh, but I enjoyed a lot because n- no one's know who is Rajni.
Uh-huh. Mm-hmm.
No one, uh, no one saw. Uh, people who saw the movie, they know oh, who is Rajni, how Rajni looks. Mm. But uh, when comments, uh, I'm reading the comments, it was so. Uh, I got emotional actually uh, for the trailer, uh, song, everything. Uh, this movie is so close to my heart, so everything is special for me. <laughs> Yeah.
Mm-hmm. So you have done movies in Telugu, right?
Yeah, yeah.
So how is Malayalam movie uh, different?
It's more natural, uh, but uh, yeah, uh, acting is, uh, we have to learn so many things from so many projects, no?
Mm-hmm.
Yeah, it's, it's different uh, because it's more natural acting and more, uh, uh, you know, uh, subjects are very uh, relatable.
Mm-hmm.
So uh, that is, uh, that is really uh, good, and it impacts uh, every brain, I mean, every mm, people mindsets. Like the concepts are very kutti subject and message that to, uh, to create a story around it, that is so special.
അപ്പോൾ എന്തുതന്നെയായാലും ശരി, രജനി ഇനിയും ചർച്ചയാവട്ടെ. ഇനിയിപ്പം തിയേറ്ററിൽ നിന്ന് മാറി ഒ ടി ടിയിൽ എത്തുമ്പോഴും ഇനിയും കൂടുതൽ ചർച്ചയാവട്ടെ. എല്ലാ ക്യാരക്ടേഴ്സും എല്ലാ കാലത്തും നിലനിൽക്കട്ടെ പ്രേക്ഷകരുടെ ഉള്ളിൽ. എല്ലാ ആശംസകളും. Thank you so much.
Thank you, thank you Sreelakshmi.
Thank you.